നമ്മുടെ മറ്റേ വെള്ളപ്പൂച്ചയും നമ്മുടെ വെള്ളക്കോഴിയുണ്ടല്ലോ, രണ്ടുപേരും കൂടിയിട്ട് ഏത് നേരം എന്തൊക്കെയോ ഇരുന്ന് പറയണായിരുന്നു. അപ്പം എന്നെ കണ്ടു കഴിയുമ്പോൾ അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ, അവിടെ ഏത് നേരം വെള്ളപ്പൂച്ചയുടെ അടുത്ത് അവരുടെ ഓരോരോ കാഴ്ചകളെ കണ്ടിരിക്കാൻ സത്യം പറഞ്ഞ രസം. അപ്പം നേരെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഉം, ഉം. ഏതാണ്ട് അവളുടെ കളർ തന്നെയാണല്ലോ എന്ന് വെച്ചിട്ട് പേടിയാ. ഇവക്കാണെങ്കിൽ ഒരു പേടിയില്ല. ഇവളേത് നേരവും എല്ലായിടത്തും മാന്തിയും പൊറുക്കി നടക്കണ കോഴിയത്. കൂട്ടി കയറാൻ നേരമായിട്ടുണ്ട്. എല്ലാവരും കൂട്ടിൽ കയറി കയറിയിട്ടുണ്ട്. അവൾ ഓടാണെങ്കിൽ അയ്യോ പോട്ടെ. അപ്പൊ നമ്മുടെ കാജലിന് സമാധാനമായത്. നമ്മുടെ ചിമ്പുട്ടനവിടെ ഉണ്ട് കേട്ടോ. ചിം അല്ല, നമ്മുടെ ആസ്മിനെ ഇവിടെ ഉണ്ട്. ഉറക്കം കഴിഞ്ഞ് വന്നതാണ്. ഇവരെല്ലാവരും ഉറക്കം കഴിഞ്ഞ് വന്നേക്കുന്നത്. എല്ലാവരും പകലുറക്കം. പിന്നെ ചിമ്പുവിന് മാത്രമേ ഉള്ളൂ ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കമൊക്കെ കളഞ്ഞ് എൻ്റെ പിന്നാലെ വരുന്നത്. ആസ്മിന് അങ്ങനെ തന്നെ കേട്ടോ. എന്തെങ്കിലും സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനും എഴുന്നേക്കും. ഒരാളും കൂടി ഉണ്ട്, എത്തിയിട്ടില്ല, ഇപ്പം എത്തും. ഇതാ നമ്മുടെ മേപ്പിൾ ട്രീയുടെ ഇലയുടെ കളർ നോക്കിക്കേ, ഇപ്പൊ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റാട്ടോ ഇന്നിവിടെ. ആ എന്ത് കാറ്റാന്ന് നോക്കിക്കേ. My God. ഈ കാറ്റത്ത് ഈ പഴുത്ത് നിൽക്കണ ഇലകളൊക്കെ വീണു കേട്ടോ. അയ്യോ, ഒരു എല്ലാ ഇലകളും അവിടെയൊക്കെ വീണു. ദാ ഇനിയിപ്പോ നമ്മളെ മേപ്പിൾ ട്രീ ആട്ടാ അവസാനം നിൽക്കുന്നത്. അന്നൊക്കെ കാണിച്ചപ്പോ ഇത്രയ്ക്ക് റെഡ് ഉണ്ടായിരുന്നില്ലല്ലോ. ഇവിടെയൊക്കെ രാവിലെ നന്നായിട്ട് വീണെടുക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കാറ്റ് നമ്മുടെ താറാവിനൊക്കെ ഞാൻ അയച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് തണുപ്പുണ്ട്, പക്ഷെ ഭയങ്കര തണുപ്പില്ല കേട്ടോ. നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഈ മേപ്പിൾ ട്രീ ഇപ്പൊ കാണാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് ഭയങ്കരമായിട്ട് കാറ്റങ്ങോട്ട് വരും. അവിടെ നോക്കിക്കേ, അത് നമ്മുടെ മറ്റേ ഇതാട്ടാ, നമ്മുടെ ഒരു പഴം ഉണ്ടാവണില്ലേ ആ മരത്തിന്റെ അല്ലാണ് ആ കാണണത്. ആ ഒരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ, നല്ല രസം. ഇവിടെ സമയമുണ്ടല്ലോ, വൈകിട്ട് ഇപ്പൊ മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നേരെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാനും കഴിഞ്ഞു. ദേ ഇപ്പൊ ഇലകളൊക്കെ ഇങ്ങനെ പറന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അവിടെ റോസുമ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള രണ്ട് പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തും ഒരു പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടാ. പക്ഷെ റോസിന്റെ ഇല കണ്ടില്ലേ, ഒരൊറ്റെണ്ണം പോലും ആ ഇല വാടിയിട്ടില്ല. റോസിന് ഞാൻ പറഞ്ഞില്ലേ തണുപ്പ് അത്രയ്ക്ക് കുഴപ്പമില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെക്കുമ്പോൾ റോസുമ അത്രയ്ക്ക് അധികം പൂവുണ്ടാവാത്തത്. പക്ഷെ ഇവിടെ സമ്മറിൽ നന്നായിട്ട് പൂവുണ്ടാവും. പക്ഷെ റോസിന് കുറച്ച് തണുപ്പ് വേണമെന്നേ. ഓ എന്തൊരു ഭംഗിയാ. അവിടെ അമേരിക്കയുടെ ഫ്ലാഗ് ഒക്കെ കിടന്നിട്ട് നന്നായിട്ട് പറക്കണുണ്ട്. ചില സമയത്താ ഭയങ്കരമായിട്ട് ആ കാറ്റ് അങ്ങോട്ട് വരാ.
എനിക്ക് ആ പൂ നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയാ ആ പൂ. ഞാൻ അടുത്തുണ്ടായിട്ട് കാണിക്കട്ടെ. ആ കൊമ്പ് ഇങ്ങോട്ടേക്ക് നീണ്ടു വന്നിട്ട് എന്ത് രസമാണ് പൂ കാണാൻ വേണ്ടിയിട്ട്. ആ താറാവുകള് മൊത്തം ചവറ് വീണ് കിടക്കാണല്ലോ. അതാണ് വലിയ ഇഷ്ടമായിട്ടുണ്ട് ഈ കാറ്റത്ത് ഇങ്ങനെ, അല്ല ഈ ചവറിൽ ഇങ്ങനെ കിടന്നിട്ട് മാന്തി കുത്താൻ വേണ്ടിയിട്ട് അവർക്ക്. പിന്നെ നമ്മുടെ പൂച്ചകൾ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മള് ചെയറൊക്കെ ആ കാറ്റത്ത് വന്ന് വീണേക്കുന്നതാട്ടോ ഈ കാണണത്. ഒരാളെ എത്തിയിട്ടുള്ളൂ. ചിമ്പൂട്ടനും ഉണ്ട് കേട്ടോ. ചിമ്പൂട്ടൻ എന്താ അവിടെ അകത്ത് നിന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഇവര് കേറില്ല, നമ്മളകത്തേക്ക് അങ്ങനെ കേട്ടില്ല. പക്ഷെ ഇവിടെ നമ്മള് ഇങ്ങനെ അടുക്കളയുടെ അവിടെ നിന്ന് ഇറങ്ങണ ഒരു സ്ഥലമാണ്. അവിടെ എൻ്റെ മുട്ട ഞാൻ എടുത്തിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ താറാമുട്ട, കോഴികളൊന്നും ഇപ്പം മുട്ടയിരുന്നില്ലേ. ഓ നമ്മുടെ വീടിൻ്റെ അവിടെ ആ ബാക്കിൽ ആയിട്ട് നമ്മുടെ ആ ഡാലിയ തോട്ടത്തിൻ്റെ അവിടെയായിട്ട് എന്തോ സാധനം നിൽക്കണ്ട കേട്ടോ. ഞാൻ ഇവിടെ ഈ ഡോറിൽ കൂടെ നോക്കിയപ്പോഴാണ് കണ്ടത്. മയിലാണോ കളക്കാണോ എന്തോ ഒരു വലിയ വലിയതായിട്ടുള്ള എന്തോ തരത്തിലുള്ള എന്തോ ഒരു തരം പക്ഷി കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അകലെ നോക്കുമ്പോൾ എന്നിട്ടാന്ന് മനസ്സിലാവണില്ല. അവിടെ ചെല്ലുമ്പോൾ മയില മയിലിനെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. ഇനി കളക്കാണോ എന്തുട്ടാന്ന് അറിഞ്ഞൂടാ. ഞാൻ പെട്ടെന്ന് കണ്ടിട്ട് ഞെട്ടി. ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയതാ ഗ്ലാസിൻ്റെ ഡോറിൽ കൂടെ പുറത്തേക്ക്. നോക്കട്ടെ കേട്ടാ, വീട്ടിൽ പറക്കെന്താണോന്നൊന്നും എനിക്കറിയില്ല കേട്ടാ. താൻ നിക്കണ നോക്കിക്കേ, എന്തൊരു സാധനം അത്. ഓ ഇത് കളക്കാട്ടാ. എത്ര എണ്ണ നോക്കി ദൈവമേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇവർ താമസിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണോ? എത്ര എണ്ണ ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ എത്ര എണ്ണ നിരന്ന് നിൽക്കണേന്ന് നോക്കിക്കേ. നമ്മുടെ ഗീസിനെ നമ്മുടെ വീട്ടിലിവിടെ ഉണ്ടായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഗീസല്ല കേട്ടോ. ഇത് ഗീസിനേക്കാളും ഭയങ്കര വലുപ്പമാണ് ഈ സാധനങ്ങൾക്ക്. ഞാൻ എന്തായിരുന്നാലും അടുത്ത് പോയി നോക്കട്ടെ കേട്ടോ. എത്ര എണ്ണങ്ങളാ നിൽക്കണേ. എനിക്ക് അവിടെ വീട്ടിൽ പറന്ന് വന്നേക്കുന്നതാന്ന് തോന്നുന്നു. എൻ്റെ പൊന്നേ. ഏ ആ ബോസേട്ടൻ പറയണ കളക്കണത്. എൻ്റെ ഈ താടിയുടെ അടിയിലൊരു സാധനമുണ്ട്. ചിലപ്പോൾ എന്നെ കാണുമ്പോൾ ചിലപ്പോൾ പറക്കായിരിക്കും, പറന്നായിരിക്കും വന്നേ. അല്ലാണ്ട് ഇവിടെ നമ്മൾ ചുറ്റോറും ഫെൻസ് കെട്ടിയേക്കല. അല്ലാണ്ട് ഇവരെങ്ങനെ വരുന്നത്? ഇനി എൻ്റെ വീട്ടിൽ ഇവരും കൂടി താമസമായി ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണേ. എന്താ ഇതിപ്പോ ഞാൻ കുറേ അകലെ നിന്നിട്ടാട്ടെ പിടിക്കണത്. അയ്യോ ഭയങ്കര ഒരു കാഴ്ചയായി പോയിട്ടത്. ആ ഒരു കൂസലില്ലാണ്ട് നിന്നിട്ട് പുല്ല് കഴിക്കാണ്. പറക്കായിരിക്കും കുട്ടികൾ പറക്കുവോ അതിന്? നമ്മുടെ ഈ ഫെൻസിന്റെ മുകളിലേക്ക് ഇങ്ങനെ പറക്കുവോ? പറക്കാണ്ട് എങ്ങനെ ഇവരിവിടെ എത്തണേ? ഇതാ ആ ചിലത് പീലിയും വിടർത്തണുണ്ട്. മയിലല്ല, കളക്കാൻ തോന്നുന്നു. ഈ മയിലാണോ ഇത്?
എന്നെ കണ്ടപ്പോൾ അവരങ്ങോട്ട് നീങ്ങി നീങ്ങി പോണുണ്ട് കേട്ടോ. രണ്ട് നാല് ആറ് എട്ടെണ്ണം ഉണ്ട്. എന്തായിരുന്നാലും ഒരു അടിപൊളി കാഴ്ച കേട്ടോ. ഞാൻ ചെല്ലുന്നതനുസരിച്ചിട്ട് അവർ നീങ്ങി നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ നോക്കിക്കേ, രണ്ട് നാല് ആറ് എട്ടെണ്ണം ഉണ്ട്. അത് ആ ഹൈറ്റ് നോക്കിക്കേ. അപ്പൻ അമ്മ മക്കളൊക്കെ ആയിട്ടാ ഇവര് ഫാമിലി ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടില്. അയ്യോ എല്ലാരും സെയിം കളറാട്ടാ. അയ്യോ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അടുത്തേക്ക് പോണില്ല, അവരോട് നിന്നോട്ടെ നമ്മുടെ വീട്ടില്. അല്ലെങ്കിൽ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ അവരെ പേടിച്ച് പറഞ്ഞു പോകും. സൂപ്പറുണ്ട്. അയ്യോ ഇവിടെ ഇലയുടെ കളറൊക്കെ, അല്ല ഇലയുടെ കളറെല്ലാം മാറിയിരിക്കണേ. ഇലയൊക്കെ മൊത്തം താഴെ വീണു കേട്ടോ. ഇനി കുറച്ച് ഇലകളുള്ളൂ. ഇവരെന്തായിരുന്നാലും നന്നായിട്ട് എന്താണ്ടൊക്കെ കൊത്തി കൊത്തിക്ക് കഴിക്കണുണ്ട് അവര്. ഇനിയാണ് നമ്മുടെ വീട്ടിൽ താമസിക്കാനുള്ള പരിപാടി എന്ന് തോന്നണേ അവര്. ഞാൻ ഒന്ന് അടുത്ത് പോയി നോ, എനിക്കൊരു അടുത്ത് കാണണമെന്നുണ്ട്. ഇവിടെ കളറിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്. ഒരു ഭയങ്കര ഒരു ജാതി കറുപ്പ് കളറായിട്ട് പറ്റുള്ളൂ. എല്ലാവരും ലൈനപ്പ് ചെയ്താ എപ്പോഴും നടക്കണത്. ശ്ശെ, നമ്മുടെ ഇവര് പോണില്ലട്ടാ. അതവര് പിന്നെയും വന്നിട്ടുണ്ട്. ഞാനവിടെ നമ്മുടെ താറാവിനും കോഴിക്കൊക്കെ നമ്മള് ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നോക്കാം. പോയിക്കോ എല്ലാരും, നമ്മള് നിങ്ങളൊന്നും കറി വെക്കണില്ല. പൊക്കോ പൊക്കോ. അവിടെ ഞാൻ ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മോനെടുത്ത് കഴിച്ചെന്ന് തോന്നുന്നു. നമ്മുടെ താറാവുകള് വേറെ സെറ്റാട്ടാ. ഇവർക്ക് മനസ്സിലായി ഇവിടെ ഇവരുടെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ആ അതാ എന്നെ കണ്ടു കഴിഞ്ഞപ്പോ അതാ പീലിയൊക്കെ വിടർത്തി ഭംഗിയാക്കിയിട്ട് കാണിക്കണുണ്ട് കേട്ടോ, മയിലിനെ പോലെ. ആ ഞാൻ അവർക്ക് അവിടെ ഫുഡ് ഞാൻ താ കോഴിക്ക് വെച്ചതാ, താറാവിന് വെച്ചതാണ്. ആ ട്രീറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ സന്തോഷം കാണിക്കുന്നതാണ് ആ കാണണത്. എന്തൊക്കെയാ ഞാൻ കാണണ എൻ്റെ അമ്മ. മക്കള് പൊക്ക, ഇവിടെ ഉള്ളവര് നോക്കാൻ വേണ്ടിട്ട് പറ്റണില്ല. അതാ വന്ന വഴിക്ക് പോക്കോ. ഈ പുതിയ ആൾക്കാരേനെയൊക്കെ എടുക്കുമ്പോ അറിയിക്ക. പോക്കോ പോക്കോ, നോക്കി നടന്നോ, വല്ലവരും പിടിച്ചോണ്ടേ കറി വയ്ക്കണ്ട്. അതാട്ടെ നമ്മുടെ ഡാലിയത്തോട്ടം. എല്ലാനും തണുപ്പ് തുടങ്ങിയപ്പോ പോയി എല്ലാനും. പുല്ലിന്റെ കളറ് മാറിയിട്ടില്ല കേട്ടോ അധികം അങ്ങോട്ട്. ചുണ്ണി കഴിഞ്ഞ് കഴിയുമ്പോൾ പുല്ലിന്റെ കളറൊക്കെ മാറും. അവിടെ ഇലകളൊക്കെ ഇങ്ങനെ വീണോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ പോകുമെന്ന് വിചാരിക്കണം. ഇവിടെ നിൽക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പണിയാവും. ചെറിയ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് വെയിലുണ്ട്, അതുകൊണ്ട് നമ്മുടെ കോഴികളൊക്കെ അവിടെ പോയിട്ട് നിൽക്കണത്. ഞാനിവിടെ അതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ബോണുള്ള ചിക്കനായിരുന്നു കേട്ടോ. ചിക്കൻ്റെ തൈ എന്ന് പറയും, അതായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ എല്ലാം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേപോലത്തെ ഇങ്ങനെ രണ്ട് ചിക്കൻ തൈയായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിൻ്റെ ഫാറ്റൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മാറ്റിക്കോട്ടെ. എന്നിട്ട് ഇത് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഒരുപാട് വലിയ പീസ് വേണ്ട. ശരിക്കും സൂപ്പിലേക്ക് നമ്മൾ ഇങ്ങനെ കഴിക്കുമ്പോഴുണ്ടല്ലോ നമുക്കിങ്ങനെ ഒരുപാട് വലിയ പീസിനേക്കാൾ എപ്പോഴും നല്ലത് ചെറിയ പീസാണ്. ഈ ബോൺലെസ് ചിക്കൻ വാങ്ങണേനേക്കാൾ എപ്പോഴും ടേസ്റ്റ് ഇതേപോലെ എല്ലുള്ള ചിക്കൻ വാങ്ങിച്ചിട്ടേ അതിൻ്റെ ഇങ്ങനെ എല്ല് കളഞ്ഞിട്ട് എടുത്താൽ മതി. ആ മീറ്റിനായിരിക്കും എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അതിൻ്റെ ഫാറ്റൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ചിക്കനൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ടിംഗ് ബോർഡ് ഞാൻ ഇനിയിപ്പോൾ കഴുകണില്ല കേട്ടോ. ഇനി അടുത്തത് ഞാൻ എടുക്കുന്നത് കുമ്പളങ്ങ കേട്ടോ. ഈ കുമ്പളങ്ങ നമ്മുടെ വീട്ടിലുണ്ടായതാണ്, ഒരുപാടൊന്നും ആവശ്യമില്ല, നമുക്ക് ഒരു ചെറിയൊരു പീസ് കേട്ടോ. ഇത് ഞാനുണ്ടല്ലോ കുമ്പളങ്ങ ആ മുകളിലെ മുകളിലെ പീസാണ് കട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കുരുവൊന്നും കാണാനില്ല. അപ്പോൾ ആ കുമ്പളങ്ങയും ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. കുരു ആയിട്ടില്ല ഇതിനകത്ത്. നമ്മുടെ കുമ്പളങ്ങയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കഴുകിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുണ്ടായതാ, നമ്മൾ മരുന്നൊന്നും അടിക്കാണ്ട് ഉണ്ടാക്കുന്നതാണല്ലോ. പിന്നെ അടുത്ത സാധനം ഉണ്ടല്ലോ, ഇതിന് ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ബട്ടർ സ്കോഷ് എന്ന് പറയും. ചില സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഇതിനെ ബട്ടർ നട്ട്സ് എന്ന് പറയും. ഇത് ഈ മത്തങ്ങയുടെ പോലെ ഇതേപോലത്തെ ഇങ്ങനെ ഷേപ്പ് ഉള്ളതുണ്ടല്ലോ നാട്ടിലെ. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടായത് കേട്ടോ. അതുകൊണ്ട് അധികം വലുതായില്ല. ഇതിന് ശരിക്കും കുറച്ചും കൂടി നല്ല നീളം ഉണ്ടാവും. ശരിക്കും ഒരു മത്തങ്ങയുടെ ഒരു ടേസ്റ്റ്, പക്ഷെ മത്തങ്ങേനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, നല്ല നൂറുണ്ടാവും, നല്ല ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും സൂപ്പറിൽ ഇടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, അടിപൊളിയാണ്. ഇത് ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സാധനം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാ വർഷവും നമുക്ക് കുറേ ഉണ്ടാവാറുണ്ട്, ഈ വർഷം നമുക്ക് അധികം ഉണ്ടായില്ല. എന്തൊരു കളറാണെന്നറിയാം, ശരിക്കും ഈ വീഡിയോയിൽ ഇതിൻ്റെ കളറ് കാണുന്നില്ല കേട്ടോ. ശരിക്കും നല്ല ഓറഞ്ച് കളറാട്ടോ ഇതിൻ്റെ കളറ്. അപ്പോൾ ഇതും നമുക്ക് കുറച്ച് ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ അടുത്തത് ഞാൻ എടുക്കുന്നത് നമ്മുടെ കൂണായിട്ട് എടുക്കുന്നത് നമ്മുടെ മഷ്റൂമാണ് എടുക്കുന്നത്. ഏത് ടൈപ്പ് മഷ്റൂമായിരുന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ മഷ്റൂം ഒന്നും ഇല്ലെങ്കിലും ഇപ്പോൾ നമ്മുടെ ഈ ചിക്കനും പിന്നെ മത്തങ്ങയും കുമ്പളങ്ങയും മാത്രം വെച്ചിട്ടായിരുന്നാലും സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മഷ്റൂം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടാം, ഇല്ലയെന്ന് വെച്ചിട്ട് നിങ്ങൾ സൂപ്പ് ഉണ്ടാക്കാണ്ടിരിക്കണ്ട. അപ്പോൾ ഇത് സൂപ്പിലേക്ക് ഇടാനുള്ള നല്ലൊരു നല്ലൊരു മഷ്റൂമാണ്. ഇതിൻ്റെ പേര് ഇനോക്കി മഷ്റൂം എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇതിൻ്റെ പുറത്ത് അതിനെ ഉണ്ടാക്കണ അതിൻ്റെ എന്തോ മണ്ണ് സാധനം അതിനായിട്ട് കട്ട് ചെയ്ത് കളയട്ടെ കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടാ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇനിയും സംശയം ഉണ്ടാവും, ഏയ് ഇതൊക്കെ ഇട്ടാലാണ് സൂപ്പിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കണ്ട. ഇത് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ശരിക്കും മറ്റേതൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിനെ നമുക്ക് കുറച്ച് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. ഒരുപാട് ഭയങ്കര ചെറിയ പീസാക്കണ്ട, ഇത് സൂപ്പിൽ മുളകത്തേപ്പാടി ഇട്ടാലും കുഴപ്പമില്ല, കാരണം ഇത് ഭയങ്കര തിന്നാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നമ്മുടെ സാധാരണ മഷ്റൂം ഉണ്ടല്ലോ, അത് ഇട്ടാലും മതി. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മഷ്റൂം ഇല്ലാന്ന് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടെടുത്തോട്ടെ. ഞാൻ വേറൊരു സാധനമാണ് ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഈ സൂപ്പൊന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തില്ല, ഇതൊന്നും ഇവിടെ കിട്ടില്ല എന്ന്. ഇത് സീവീഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. നമ്മുടെ ഈ കടലിലൊക്കെ ഉണ്ടാവണ ഒരു തരം ഒരു പായലോ അങ്ങനെ എന്തോ ഒരു സാധനമാണിത്. ഇതിവിടെ ഈ കൊറിയൻ ഷോപ്പിൽ ചൈനീസ് ഷോപ്പിലൊക്കെ ഉണ്ടാവും. അവരവിടെ ഫ്രഷായിട്ട് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഡ്രൈ ആയിട്ടുള്ളതും വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഇതും വേണമെന്നൊരു നിർബന്ധമില്ല. ഇത് ഇവിടെ ഞാൻ വാങ്ങിച്ചത് ഇരിക്കണുണ്ടായിരുന്നു, ഞാൻ സൂപ്പിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിടാം.
അപ്പോൾ ഇത് ഇപ്പം എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് മാത്രം ഇടണതാട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ നല്ലതാ, സൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാ. നാട്ടിലൊക്കെ നാട്ടിലോ കടലിലും ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. നാട്ടിൽ നമ്മളാരും കഴിക്കാത്തതിന് അവർ കടലിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ടാവില്ലായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ ഇവിടെ എല്ലാ കൊറിയൻ ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സാധനം കാണാം. അവരൊക്കെ ഇത് സൂപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അവർ കണ്ടമാനം ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതും ഞാൻ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരുപാട് വലിയ പീസായിട്ട് ഇടരുത്. നാളെ ദിവസം ഞാൻ സൂപ്പ് ഉണ്ടാക്കിയപ്പോഴേ കുറച്ച് വലിയ പീസായിരുന്നു, അപ്പോൾ സാധനം അത്ര ഇഷ്ടമുണ്ടായില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൂപ്പിലേക്ക് നമ്മൾ എരിവിന് വേണ്ടി ചേർക്കുന്നത് കുരുമുളകാണ് ചേർക്കുന്നത്. ഇത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ കുരുമുളക് കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല എരിവിൽ സൂപ്പ് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ വേറെ എരിവിന് വേറെ ഒന്നും ചേർക്കണില്ല. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടാ. പിന്നെ ഫ്രഷായിട്ട് പൊടിച്ചിട്ട് ചേർക്കാം. പൊടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് നമ്മളിങ്ങനെ നമുക്ക് കടിക്കാനും കിട്ടണം, അതേപോലെ ഇടുന്നതാട്ടോ നല്ലത്. അതുകൊണ്ട് ഞാൻ ഈ കല്ലിൽ വെച്ചിട്ട് പൊടിക്കുന്നത്. മിക്സിയിലിടുമ്പോൾ ചിലപ്പോൾ അത് ഇങ്ങനെ പൊടിയായി പോവുമല്ലോ. വേണ്ടത് വെളുത്തുള്ളി കേട്ടോ. അതാ ഇത്രയ്ക്ക് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി നമുക്കേ ഒന്ന് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വെളുത്തുള്ളി നമ്മൾ ഫസ്റ്റ് ഞാൻ ബട്ടറിലിട്ടിട്ടാണ് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ബട്ടർ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വെച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബട്ടർ ചേർക്കാണ്. അപ്പോൾ ഇത്രയ്ക്ക് ബട്ടർ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ബട്ടറിനേക്കാളും കുറച്ചും കൂടി നല്ല ടേസ്റ്റും കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിരിക്കും നമ്മുടെ നെയ്യിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഈ ബട്ടറിലെ വെള്ളം വറ്റിച്ചിട്ടുണ്ടാക്കുന്ന സാധനം തന്നെയാണ് നെയ്യ്. ഓക്കെ, അപ്പം ഇനി ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ചേർക്കാണ്. വെളുത്തുള്ളി ഇപ്പം മുരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ ചിക്കൻ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചേക്കണ കുരുമുളക് ചേർക്കാണ്. അപ്പം ഞാനിവിടെ ഒരു ഏഴെട്ട് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മറ്റേ കഷ്ണങ്ങളൊക്കെ ചേർക്കാം. ചേർക്കുന്നത് നമ്മുടെ ബട്ടർ സ്കോഷാണ് ചേർക്കുന്നത്. നമ്മുടെ മത്തങ്ങ, പിന്നെ കുമ്പളങ്ങ. കുമ്പളങ്ങ പിന്നെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കുറച്ചിങ്ങനെ ഒരു ഉടഞ്ഞ് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർന്നോളും.
ഇനി നമ്മുടെ കൂണൊക്കെ നമുക്ക് ഇപ്പം ചേർക്കണ്ട കേട്ടോ, കാരണം കൂണിനൊന്നും ഒരുപാടിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിലേ അതിനാ ടേസ്റ്റൊക്കെ പോകും. ഈ ഒരു കഷ്ണം ഓടിപ്പോയി, ഇവിടെ വരൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി മൂടി വയ്ക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളമൊക്കെ ചേർക്കണം. ഇപ്പം വെള്ളം ചേർക്കരുത് കേട്ടോ, കാരണം ഇതിനകത്ത് കിടന്നിട്ട് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരണം, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഉണ്ടല്ലോ നമുക്ക് വേറൊരു സാധനം കൂടിയിട്ട് വേണം. ഇത് ഞാനിവിടെ എടുത്തേക്കുന്നത് കോൺഫ്ലോറായിട്ട് എടുത്തേക്കുന്നത്. നമ്മൾ കോൺ സ്റ്റാർച്ച് എന്ന് പറയില്ലേ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിലൊക്കെ നമുക്ക് എപ്പോഴും കോൺഫ്ലോർ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുക. ഇന്ത്യക്ക് പുറത്തൊക്കെ പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോൺ സ്റ്റാർച്ച് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുക. കാരണം ഇവിടെ കോൺഫ്ലോർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കോൺ പൊടിച്ച പൊടിയായിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ സാധനം? നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ക്രിസ്പി ആക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന സാധനം. ഇത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരുപാട് ചേർക്കരുത്. ഒരുപാട് ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പിന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചേർക്കണ്ട, ഭയങ്കരമായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ സൂപ്പൊക്കെ ഇരുന്നിട്ട് അട പോലെയാവും കേട്ടോ. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. ചിലപ്പോൾ ഇത് മുഴുവനും നമ്മൾ ചേർക്കില്ല, അത് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ആ സൂപ്പിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അത് നോക്കിക്കേ, ഇപ്പം നമ്മുടെ ഇതിനകത്തെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ടേ, ബട്ടറിൽ വേവിച്ചിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മുടെ കൂണ് ചേർക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാം കേട്ടോ. നമ്മുടെ സൂപ്പിന് നമുക്ക് വെള്ളം വേണ്ടേ, അപ്പം അത് ചേർക്കാണ്. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. കാരണം ഒരു തിള വരുമ്പോൾ തന്നെ നമ്മുടെ ഈ കൂണ്, ഇതിപ്പോൾ ഏത് ടൈപ്പ് കൂണ് ചേർത്താലും ഒരു തിള തിളയ്ക്കുമ്പോൾ തന്നെ വെന്തോളൂ. അതിന് നേരത്തെ കൂട്ടിയിട്ടിട്ടിട്ട് അങ്ങനെ കൂടുതലിട്ടിട്ട് വേവിക്കണ്ട. അല്ലെങ്കിൽ ഇത് തിളയ്ക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഗ്യാസ് മേഘ എല്ലായിടത്തേക്കും തെറിക്കും. അപ്പം നമ്മൾ അത് നോക്കിക്കേ, ഇപ്പം നമ്മുടെ സൂപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. കാരണം ഇതിനകത്ത് ഈ കഷ്ണങ്ങളുടെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ ഈ സൂപ്പിലേക്ക് വരണം. മൂടി വെക്കണ്ട, തുറന്ന് തന്നെ വെച്ചാൽ മതി.
ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളയ്ക്കുക. ഇതിനെ തുറന്ന് വെച്ച് തിളപ്പിച്ച് ഇതിനെ വറ്റിച്ച് വെള്ളമൊന്നും എടുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ നമ്മൾ തിളപ്പിക്കണത്. ഇതിൻ്റെ ആ ഫ്ലേവറൊക്കെ നമ്മുടെ സൂപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് ആ കഷ്ണങ്ങളുടെ ഫ്ലേവറൊക്കെ നമ്മുടെ സൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ചെറുതായിട്ടിങ്ങനെ ഒരു എന്താ പറയുക, കുറച്ചുകൂടി നല്ലൊരു കട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ആ ഇതിലേക്ക് നമുക്ക് പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് പാഴ്സലി ചേർക്കുന്നുണ്ട്. അത് ഒരു ഇറ്റാലിയൻ ഹെർബ്സ് ഏതെങ്കിലും നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം. ഇനിയിപ്പോൾ അത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുകൊണ്ട് ചേർക്കുമ്പോൾ ഒരു നമ്മുടെ സൂപ്പിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. അത് കുറച്ച് ചേർക്കാം ഇങ്ങനെ. ഓക്കെ, ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ കോൺ സ്റ്റാർച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പെട്ടെന്ന് അടിയിലേക്ക് പോയിട്ട് തിക്കായിട്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പം ഇനിയിപ്പോൾ നമ്മുടെ സൂപ്പ് നോക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങനെ തിക്കാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ കുറേ ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് അധികം ആവശ്യമില്ല നമുക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് കുറച്ച് ചേർക്കാം. ആ ഇത്രയ്ക്കും ഇത്രയ്ക്കും മതിയാവും, ഒരുപാട് അങ്ങനെ തിക്നെസ് വേണ്ട. അപ്പോൾ ഞാൻ അടുത്തതിൻ്റെ ഒരു പകുതിയേ ചേർത്തിട്ടുള്ളൂ. ഓക്കെ, ഇനി തീ നന്നായിട്ട് കൂട്ടി വെച്ചോട്ടാ, ഒരു ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ സൂപ്പിന് കൊഴുപ്പൊക്കെ ഉണ്ടായിരുന്നോ നമ്മൾ കുമ്പളങ്ങയൊക്കെ ചേർത്തപ്പോൾ. അപ്പോൾ അത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇനി നല്ലൊരു തള വരട്ടെ കേട്ടോ. നല്ല തിളച്ചിരിക്കുമ്പോൾ വേണം നമ്മുടെ മുട്ട ചേർക്കാൻ വേണ്ടിയിട്ട്. ഉപ്പൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി എരിവൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്തോ. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊന്നും എടുത്തിട്ടരുത് കേട്ടോ. ഓക്കെ, നല്ല തള വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ മുട്ട ചേർക്കട്ടെ. അപ്പോൾ മുട്ട അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പിരിപ്പ് പിരിപ്പ് പോലെ വരും. ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പിൻ്റെ പരിപാടി. ഒന്നുകൂടി നല്ലൊരു തള വന്ന് കഴിയുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക. മുട്ട ചേർത്ത് ലാസ്റ്റ് ചേർക്കുക. മുട്ട ചേർത്ത് കഴിഞ്ഞിട്ട് കുറേ നേരം ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം ഇനി തീ ഓഫ് ചെയ്യാണ്, കാരണം സൂപ്പിന് ഓൾറെഡി നല്ല ചൂടുണ്ട്. അതിനകത്ത് കിടന്നിട്ട് നമ്മുടെ മുട്ട റെഡി ആയിക്കോളും കണ്ടോ. ഇങ്ങനത്തെ ഒരു സൂപ്പ് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് വാങ്ങിച്ച് കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിന് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങും. നമ്മുടെ വീട്ടിൽ നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പാണ്. ഇത് കുടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണോ ഇപ്പോൾ കുറച്ചും കൂടി കുരുമുളക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾക്ക് കുരുമുളക് ചേർക്കാം. പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ സെർവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്ലേറ്റ് പ്ലേറ്റിലേക്ക് നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ബട്ടർ, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ബട്ടർ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ബട്ടറും കൂടി ചേർത്തിട്ട് നല്ല ചൂടോട് കൂടിയിട്ട് നമ്മുടെ സൂപ്പ് കുടിക്കുക. ശരിക്കും അടിപൊളി ടേസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാട്ടോ ഈ സൂപ്പ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
നമ്മുടെ ഈ കളപ്പൊക്കെ ഉണ്ടല്ലോ, അതേ നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നേക്കണു. ഉം നമ്മുടെ വീട് മൊത്തം കാണുന്നുണ്ട്. അവിടെ നിന്നിട്ട് നോക്കണുണ്ട് കേട്ടോ. കണ്ണിന് ഭയങ്കര കാഴ്ചയാ അവർക്ക്. ബാക്കിയുള്ളവർ അവിടെ നിക്കണുണ്ട്. ഞാൻ പോണു നേതാവ്. ഇവരൊക്കെ ഇവിടെ താമസമായ എന്താ സ്ഥിതി? ബാക്കിയുള്ള ആൾക്കാർ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ.